ഡിയർ ഫ്രണ്ട്സ്, നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത് നമ്മുടെ ശരീരത്തിലെ പ്രധാനപ്പെട്ട അവയവമായ കരൾ അല്ലെങ്കിൽ ലിവറിനെ ബാധിക്കുന്ന വൈറൽ ഹെപ്പറ്റൈറ്റിസിനെ പറ്റിയാണ്. ഹെപ്പറ്റൈറ്റിസ് വൈറസ് മൂലമുണ്ടാകുന്ന രോഗമാണിത്. പ്രധാനമായിട്ടും ഈ വൈറൽ ഹെപ്പറ്റൈറ്റിസ് അഞ്ച് ടൈപ്പാണ് ഉള്ളത്. Hepatitis A, B, C, D and E. ഇതിൽ കോമൺ ആയിട്ട് hepatitis A, hepatitis B, hepatitis C തുടങ്ങിയവയാണ് കോമൺ ആയിട്ട് കാണപ്പെടുന്നത്. ഇനി ഓരോന്നും എങ്ങനെയാണെന്ന് നോക്കാം. Hepatitis A hepatitis A virus മൂലമുണ്ടാകുന്ന ഡിസീസ് കണ്ടീഷനാണിത്. അതായത് അൺഹൈജീനിക്കായിട്ടുള്ള ഭക്ഷണം, അതായത് വൃത്തിയില്ലാത്ത ഭക്ഷണം, അതേപോലെ തന്നെ കുടിവെള്ളമൊക്കെ കുടിക്കുന്ന വഴിയാണ് ഈ വൈറസ് നമ്മുടെ ശരീരത്തിൽ എത്തുന്നത്. ശരീരത്തിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ക്രമേണ ഇത് ലിവറിനെ ബാധിക്കുന്നു. ഇത്തരത്തിൽ ഹെപ്പറ്റൈറ്റിസ് എ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മെഡിസിനൊക്കെ എടുത്തു കഴിഞ്ഞ് ഇത് ഇതിന് ഇതിൽ നിന്ന് രക്ഷ നേടാവുന്നതാണ്. അതുകൂടാതെ തന്നെ ഇതിനെതിരെയുള്ള വാക്സിൻസുകളും ലഭ്യമാണ്. അടുത്തത് hepatitis B. Hepatitis B virus മൂലമുണ്ടാകുന്ന ഡിസീസ് കണ്ടീഷനാണിത്. ഇത് പ്രധാനമായിട്ടും ഇൻഫെക്റ്റഡായ ഒരാളുടെ ബോഡി ഫ്ലൂയിഡ്സ് നമ്മളിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാത്രമാണ് ഇത് ട്രാൻസ്മിറ്റ് ചെയ്യുന്നത്. പ്രധാനമായിട്ടും ബ്ലഡ്, സെമൻ, സലൈവ തുടങ്ങിയ വഴി ഇത് ട്രാൻസ്മിറ്റ് ചെയ്യുന്നു. ഇൻഫെക്റ്റഡായ ഒരാളുമായിട്ട് സെക്ഷൽ കോണ്ടാക്റ്റ് വരിക, അല്ലെങ്കിൽ അവരുടെ ബ്ലഡ് സ്വീകരിക്കുക, സെയിം നീഡിൽസ് അവർ യൂസ് ചെയ്ത നീഡിൽസ് യൂസ് ചെയ്യുക, സിറിഞ്ചസ് കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുന്ന വഴിയാണ് ഇത് ട്രാൻസ്മിറ്റ് ചെയ്യുന്നത്. അടുത്തത് hepatitis C. Hepatitis C virus മൂലമുണ്ടാകുന്ന ഡിസീസ് കണ്ടീഷനാണിത്. ഇത് പ്രധാനമായിട്ടും ഇൻഫെക്റ്റഡായ ഒരാളുടെ ബ്ലഡ് സ്വീകരിക്കുന്ന വഴി, അല്ലെങ്കിൽ അവർ യൂസ് ചെയ്ത സിറിഞ്ച് കാര്യങ്ങൾ, നീഡിൽസൊക്കെ യൂസ് ചെയ്യുന്ന വഴിയാണ് ഇത് മറ്റൊരാളിലേക്ക് എത്തപ്പെടുന്നത്. ഇത്തരത്തിൽ ഹെപ്പറ്റൈറ്റിസ് ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരീരം കാണിക്കുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തത് ജോണ്ടിസ് ആണ്. അതായത് ഹെപ്പറ്റൈറ്റിസ് വന്ന ആൾക്കാരിൽ അവരുടെ സ്കിന്ന്, ഐസൊക്കെ യെല്ലോ കളറ് ആകുന്ന അവസ്ഥ ഉണ്ടാകുന്നു. രണ്ടാമത്തത് ഫീവർ ഉണ്ടാകുന്നു, ഫറ്റീഗ്, നല്ല ക്ഷീണം അനുഭവപ്പെടുന്നു, ഡാർക്ക് കളേർഡ് യൂറിൻ കാണപ്പെടുന്നു, ക്ലേ കളേർഡ് സ്റ്റൂള്, അതായത് വിസർജ്യം ക്ലേ കളറിൽ കാണപ്പെടുന്നു, നോസിയ ആൻഡ് വോമിറ്റിങ്, അതായത് ഓക്കാനിക്കാനും ഛർദ്ദിക്കാനൊക്കെ വരുന്നു. അതുകൂടാതെ തന്നെ ഹെപ്പറ്റൈറ്റിസ് എ ഉള്ള ആൾക്കാരിൽ പ്രധാനമായിട്ടും ഡയേറിയയും കാണപ്പെടുന്നു. ഇതൊക്കെയാണ് പ്രധാനമായിട്ടും ഹെപ്പറ്റൈറ്റിസ് ഉള്ള ആൾക്കാരിൽ കാണപ്പെടുന്ന ലക്ഷണങ്ങൾ. ഇനി ഹെപ്പറ്റൈറ്റിസ് വന്ന ആൾക്കാരിൽ എന്തൊക്കെ ബ്ലഡ് ടെസ്റ്റുകളാണ് ചെയ്യുന്നതെന്ന് നോക്കാം. പ്രധാനമായിട്ടും ഹെപ്പറ്റൈറ്റിസ് ബി, അതേ അതേപോലെ തന്നെ ഹെപ്പറ്റൈറ്റിസ് സി എന്നിവയൊക്കെ കണ്ടുപിടിക്കാൻ വേണ്ടി റാപ്പിഡ് കാർഡ് ടെസ്റ്റുകൾ ചെയ്യുന്നു. അതുകൂടാതെ തന്നെ ബ്ലഡിലെ ELISA, R T P C R, CLIA തുടങ്ങിയ ടെക്നിക്കൊക്കെ യൂസ് ചെയ്തുകൊണ്ട് ബ്ലഡ് ടെസ്റ്റുകളും ചെയ്യപ്പെടുന്നു.